അടൂർ ഭദ്രാസനം തേവലക്കര മാർ തോമസ് സെന്റർ കൺവെൻഷന് തുടക്കമായി ഡോക്ടർ തോമസ് മാർ മാർത്തിത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു കൺവെൻഷൻ ഇരുപത്തിയൊൻപതിന് സമാപിക്കും

സുവിശേഷ മൂല്യങ്ങൾ ജീവിതത്തിൽ ഉയർത്തിപ്പെട്ടിരിക്കുന്നതിന് നമ്മുടെ അതുപോലെ ഈ മക്കളോടും നമ്മുടെ മക്കളോട് നമ്മുടെ ജീവിത അനുഭവങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ നമുക്ക് സാധ്യമായി തീരേണ്ടിയിരിക്കുന്നു കാരണം വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് വളരെയധികം സ്വാധീനങ്ങൾ മറ്റ് നൂതന സാങ്കേതിക വിദ്യയുടെ ഫലമായി തലമുറകളെയൊക്കെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ഫാദർ മാത്യൂസ് മാർ സെറാഹിം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു ഗാന ശുശ്രൂഷയും ഇതോടനുബന്ധിച്ച് നടന്നു ഫാദർ കെ വി ചെറിയാൻ ചടങ്ങിൽ പങ്കെടുത്തു കൺവെൻഷൻ ഇരുപത്തിയൊൻപതിന് സമാപിക്കും കൺവെൻഷനോടനുബന്ധിച്ച് സേവിക സംഘായോഗം സന്നദ്ധ സുവിശേഷ സംഘായോഗം വിശുദ്ധ കുർബാന എന്നിവയും നടക്കും ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട